അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഖുർആൻ 32-ാമത്തെ ക്ലാസ്സാണ് നമ്മളെടുക്കുന്നത്. ഇന്ന് ഞാൻ വേഗം ഓതി പോവുകയാണ്. തജ്വീദിൻ്റെ നിയമങ്ങൾ കൃത്യമായി പാലിക്കണം. പിന്നെ പുതിയ നിയമം എടുക്കാത്തത് കൊണ്ട് തന്നെ പഴയ നിയമം പല പ്രാവശ്യവും നമ്മൾ പഠിച്ച നിയമം പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഒന്ന് സൂചിപ്പിച്ച് പോകുക മാത്രമാണ് ചെയ്യുന്നത്. ഇൻഷാ അള്ളാ നാളെ നമുക്ക് അള്ളാഹു അനുഗ്രഹിച്ചാൽ തജ്വീദിൻ്റെ മറ്റൊരു പാഠം നമുക്ക് എടുക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ശംസു കുവ്വിറത്. കണ്ടോ, ത് എന്ന് പറയുമ്പോൾ താ തി തു ത് എന്ന് പറയുമ്പോൾ ഒരു കാറ്റ് പുറത്തേക്ക് ചെറുങ്ങനെ പോകണം. ഇദാ ശംസു കുവ്വിറത്, റ കേട്ടോ, റ എന്നല്ല റ. ഇദാ ശംസു കുവ്വിറത് വഇദാ നുജൂമു കദറത്. ശ്രദ്ധയുള്ള നൂന് മണിക്കണം. നുജൂമും ക, ഇവിടെ ഇഖ്ഫ ആണ് കേട്ടോ. വഇദൽ ജിബാലു സുയ്യിറത്, വഇദൽ ജിബാലു സുയ്യിറത്, വഇദൽ ഇശാറു ഉത്തിലത്. ഉത്തി തോ ആണ്, മാത്രമല്ല തോ ഇനൊരു ശ്രദ്ധയുണ്ട്. അപ്പം ഉത്തിലത് എന്ന് പറയണം. വഇദൽ ഇശാറു ഉത്തിലത് വഇദൽ വുഹൂശു ഹുശിറത്, വഇദൽ വുഹൂശു ഹുശിറത്, വഇദൽ ബിഹാറു സുജ്ജിറത്, വഇദൻ നുഫൂസു സുവ്വിജത്, വഇദൽ മൗഊദതു സുഇലത്, ബിഅയ്യി ദംബിൻ ഖുതിലത്. ഇവിടെ ശ്രദ്ധിച്ചു നോക്ക്, ദംബിൻ എന്ന ഓതേണ്ടത്, then എന്ന എഴുതിയിരിക്കുന്നത് ഇത് ഇഖ്ലാബാണ്. നൂനിനെ മീമാക്കി മാറ്റി മറിച്ച് ഓതണം. ബി അയ്യി ഖുതിലത്. കണ്ടോ? ബിങ്കു ദംബിങ്കു. ഇതെന്താണ്? ഇഖ്ഫ ആണ്. ഇവിടെ മണിക്കണം. വഇദ സുഹുഫു നുശിറത്. വഇദ സുഹുഫു എന്നാവരുത്, ഹാഇന് ഹ എന്നാകരുത്, ഹു എന്നാണ് കേട്ടോ. വഇദ സുഹുഫു നുശിറത് വഇദ السماء കുശിതത് വഇദൽ ജഹീമു സുഇറത് വഇദൽ ജഹീമു സുഇറത് വഇദൽ ജന്നതു ഉസ്ലിഫത് അലിമത് നഫ്സും മാ അഹ്ളറത്. ഇവിടുത്തെ നിയമം അറിയില്ലേ? തെൻവി ലൊമ്മിൻ്റെ ശേഷം മീമ് വന്നാൽ എന്താ നിയമം? ആയിക്കൂടെ മീമിന് സദ്ദുണ്ട്, മദ്ദുണ്ട്. അലിമത് നഫ്സും മാ അഹ്ളറത് ഫലാ ഉഖ്സിമു ബിൽ ഖുന്നസ് ഖുന്നസ് ഫലാ ഉഖ്സിമു ബിൽ ഖുന്നസ് അൽ ജവാരിൽ ഖുന്നസ് അൽ ജവാരിൽ കുന്നസ്. ഇവിടെ ഫലാ ഉഖ്സിമു ബിൽ ഖുന്നസ് എന്ന ഹു, ഇവിടെ അൽ ജവാരിൽ കുന്നസ് എന്നാണ് കു, ശ്രദ്ധിക്കണം. വല്ലൈലി ഇദാ അസ്അസ് വസ്സുബ്ഹി ഇദാ തനഫസ് വല്ലൈലി ഇദാ അസ്അസ് വസ്സുബ്ഹി ഇദാ തനഫസ് ഇന്നഹു ലഖൗലു റസൂലിൻ കരീം. സദ്ദുള്ള നൂന് മണിക്കണം. റസൂലിൻ കരീം ഇഖ്ഫാ മണിച്ച് രാഗത്തോടെ ഓതണം. ذي قوة عند ذي العرش مكين ذي قوة عند ذي العرش مكين. ഇവിടെ ഖുവത്തിൻ എന്ന് മണിക്കാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കണം, നല്ലോണം ശ്രദ്ധിക്കണം. ഇവിടെ ഇൽഹാറാണ്. പിന്നെ ഇന്ദ ഇന്ദ ഇവിടെ ഇഖ്ഫ ആണ്. അപ്പോൾ ഇന്നഹു ലഖൗലു റസൂലിൻ കരീം ذي قوة عند ذي العرش مكين മുതാഇൻ ثم അമീൻ. ഇവിടെ മുത്താഇൻ സമ്മ എന്ന് പറയാൻ സാധ്യതയുണ്ട്. മുത്തായിനെ മണിക്കണം, ഇഖ്ഫ ആണ്. മുത്താഇൻ സമ്മ അമീൻ. സമ്മ സുമ്മയാകരുത് കേട്ടോ. വമാ സ്വാഹിബുക്കും ബിമജ്നൂൻ എന്നാ. അപ്പോൾ ഇവിടെ നിയമമുണ്ട്, സ്വാഹിബുക്കും ബി നമുക്ക് പിന്നീട് എടുക്കാം. ഇപ്പം ശ്രദ്ധിക്കേണ്ടത് വമാ സ്വാഹിബ് എന്ന് പറയരുത്, ബു എന്നാണ്. വമാ സ്വാഹിബുക്കും ബിമജ്നൂൻ വലഖദ് റആഹു ബിൽ ഉഫുഖിൽ മുബീൻ. ഇവിടെയും ശ്രദ്ധിക്കണം, ബിൽ ഉഫ്ഖി എന്ന് പറയരുത്, ബിൽ ഉഫു ഫു എന്നാണ്. ബിൽ ഉഫുഖിൽ മുബീൻ. വലഖദ് റആഹു ബിൽ ഉഫുഖിൽ മുബീൻ. വമാ ഹുവ അലൽ ഗൈബി ബിളനീൻ. വമാ ഹുവ അലൽ ഗൈബി, വമാ ഹുവ അലൽ ഗൈബി ബിളനീൻ. വമാ ഹുവ ബിഖൗലി ശൈത്വാനിർ റജീം. ശൈത്വാനിൻ എന്നവിടെ എഴുതിയിരിക്കണത്. ഇവിടെ നീൻ എന്ന് പറയണ്ട, നീ എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ വമാ ഹുവ ബിഖൗലി ശൈത്വാനിർ റജീം. ഇവിടുത്തെ നിയമം എന്താണ്? ഇത് ആമുൻ ബിലാഹുന്ന. ഫഅൈന തദ്ഹബൂൻ, ഫഅൈന തദ്ഹബൂൻ. ഇൻ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ. ഇൻ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ. ഇൻ ഹുവ മണിക്കണ്ട, ഇൽഹാറാണ് കേട്ടോ. ദിക്റുൽ ലിൽ ആലമീൻ. തൻവി ലമ്മിന്റെ ശേഷം ലാമാണ് വന്നത്. ഇത് ആമും ബിലാഹുന്ന. ലിമൻ യശാ, ലിമൻ ശാഅ മിൻകും അൻ യസ്തഖീം. ലിമൻ ശാഅ മിൻകും അൻ യസ്തഖീം.
ലിമൻ ഷാ ഇഖ്ഫാ, മിൻകും ഇഖ്ഫാ. വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹ്, ഇല്ലാ അൻ യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ. തബാറക്കല്ലാഹ്, സദഖല്ലാഹ്. ഇത് ശരിക്കും ഓതി തരിക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.